അമേരിക്ക മുന്നോട്ടുവച്ച യുക്രെയ്ൻ സമാധാന ധാരണയിലെ വിശദാംശങ്ങൾ പുറത്തുവന്നു. ഡോൺബാസ് മേഖല റഷ്യയ്ക്ക് തിരികെ നൽകുക, സൈനിക വിന്യാസം വെട്ടിച്ചുരുക്കുക, നാറ്റോ അംഗത്വത്തിന് നടത്തുന്ന ശ്രമങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ യുക്രെയ്ന്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്നതെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. നിർദ്ദേശം യുക്രെയ്ൻ അംഗീകരിച്ചില്ലെങ്കിൽ യുദ്ധം തുടരുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്.
Українці, українки, у житті кожної нації є момент, коли всім треба поговорити. Чесно, спокійно, без домислів, чуток, пліток, без усього зайвого. Так, як є, так, як я завжди намагаюсь говорити з вами. Зараз один з найважчих моментів нашої історії. Зараз тиск на Україну один з найважчих. Зараз Україна може опинитися перед дуже складним вибором.
വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, സമാധാന ധാരണയിലെ നിർദ്ദേശങ്ങൾ, അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ഈ സമാധാന ധാരണയിൽ പറഞ്ഞിട്ടുണ്ട് ഐസൻ?
രാഖി, തീർച്ചയായും ഇപ്പോൾ പുതിയൊരു സമാധാന ധാരണയുടെ കരട് രൂപീകരിക്കപ്പെട്ടിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിലെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നത്. ഇതിൽ വളരെ കൃത്യമായി പറയുന്നത് യുക്രൈൻ നിയന്ത്രിക്കുന്ന ഡോൺബാസ് മേഖല തിരിച്ചേൽപ്പിക്കണം റഷ്യയെ എന്നാണ് ഒരു പ്രധാന ആവശ്യം. അത് തന്നെയാണ് റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യങ്ങളിൽ പ്രധാനമായതും. ഇത് അനുകൂലമായി തീരുമാനമെടുക്കേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഒരു സമാധാന ചർച്ചയുണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, സൈനിക വിന്യാസം ഇരു രാജ്യങ്ങളും കർശനമായി ആ മേഖലയിൽ നടത്തുകയും ഈ മേഖല വിട്ടുകിട്ടാതെ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് റഷ്യ സ്വീകരിക്കുകയും ചെയ്ത ഒരു നീക്കമുണ്ടായിരുന്നു. സ്വാഭാവികമായും അത്തരത്തിലുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് സൈനിക തലത്തിൽ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അത്തരം ഒരു നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വെച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരം നിർദ്ദേശങ്ങൾ, മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുകയല്ലാതെ യുക്രൈന് വേറെ വഴിയില്ല എന്നൊരു നിലപാടാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ പൂർണ്ണമായും എതിർക്കുകയാണ് സെലൻസ്കി എന്നതാണ്, വൊളോഡിമിർ സെലൻസ്കി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൈനിക വിന്യാസം കുറയ്ക്കേണ്ടതും അതുപോലെ തന്നെ യുക്രൈൻ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ നാറ്റോ അംഗത്വത്തിനുള്ള ഒരു നീക്കങ്ങൾ നിർത്തിവെക്കണമെന്ന ഒരു നിർദ്ദേശവും ഈ സമാധാന ധാരണയിലുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. അത്തരത്തിൽ ഇനി നാറ്റോ അംഗത്വത്തിന് ശ്രമിക്കില്ല എന്ന് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്ലഡ്ജ് ഉണ്ടാകണം എന്നൊരു നിലപാടാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിനനുകൂലമായാണ് അമേരിക്ക നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് പറയുന്നത്. ഈ അമേരിക്കയുടെ ഈ നിർദ്ദേശത്തെ അംഗീകരിക്കുന്നതോടുകൂടി യുക്രൈന്റെ ആത്മാഭിമാനത്തെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ സെലൻസ്കി അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അംഗീകരിക്കാതെ നിവൃത്തിയില്ല എന്നാണ് ട്രംപ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എങ്കിൽ കൂടി ഇതിനോട് അനുകൂലമായിട്ടല്ല യുക്രൈൻ പ്രതികരിക്കുന്നത് എന്നതും യുക്രൈനെ ദുർബലമാക്കാനുള്ള നീക്കങ്ങൾ അംഗീകരിക്കില്ല എന്ന ഏതാണ്ട് കൃത്യമായൊരു നിലപാടിലേക്ക് സെലൻസ്കി എത്തിയിരിക്കുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുദ്ധം ഇനിയും നീണ്ടുപോകാനുള്ള സാഹചര്യം ഒട്ടും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് നിലവിലെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന സൂചന. രാഖി.
ശരി ഐസൻ.